നിങ്ങളൊരു പുതിയ ഹ്യുണ്ടായി കാർ ഇലക്ട്രിക് വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും മികച്ച ഒരു സമയമാണ്. കാരണം ഈ വർഷത്തെ ഏറ്റവും മികച്ച ഓഫർ ഏകദേശം 4 ലക്ഷം രൂപ ഓഫറിലാണ് വാഹനങ്ങൾ വിൽക്കപ്പെടുന്നത്. ഇത് ഇയർ ബാക്ക് വാഹനമല്ല, പുതിയ വാഹനത്തിന്റെ കാര്യമല്ല പറയുന്നത്, 24 വെഹിക്കിൾസ്.
പുതിയ 24 വെഹിക്കിൾ ആണ്, മാനുഫാക്ചർ വെഹിക്കിൾ ആണ്.
ഇത് ഈ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് പറയും.
ഇതിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് കോന ഇലക്ട്രിക് എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. ഹ്യുണ്ടായി ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഇലക്ട്രിക് വെഹിക്കിൾ ആണ് ഇന്ത്യയിൽ.
ഇതിന് ഓൺ റോഡ് പ്രൈസ് എത്ര വരുന്നത്?
ഓൺ റോഡ് പ്രൈസ് വരുന്നത് നമുക്കൊരു 26.15 ആണ് ഓൺ റോഡ് വരുന്നത്.
അതായത് 26 ലക്ഷമാണ് ഇപ്പോൾ ഓൺ റോഡ് വരുന്നത്.
ഓൺ റോഡ് വരുന്നത്, അതെ.
അതിലിപ്പോ നമ്മൾ ഓഫറിൽ ഇപ്പൊ എത്ര കൊടുക്കുന്നത്?
നമുക്കിപ്പം ഒരു 4 lakhs offer വരുന്നുണ്ട് നമുക്ക്.
4 ലക്ഷം രൂപ ഓഫർ വരുന്നുണ്ട്.
അതെ, 22.15-ൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല.
അപ്പൊ ഇപ്പൊ കൊടുക്കുന്ന പ്രൈസ് എത്രയാണ്?
22.15
22, അതായത് 22 ലക്ഷത്തിന് നമുക്കൊരു വാഹനം ഇപ്പോൾ സെയിൽ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ.
സെയിൽ ചെയ്യാൻ പറ്റും. അതെ
ഏറ്റവും മികച്ച ഓഫർ ഞാൻ ചുമ്മാ തള്ളിയതല്ല കേട്ടോ. കാരണം 4 ലക്ഷം രൂപ ഓഫറാണ് ഹ്യുണ്ടായി കമ്പനി ഈ ഒരു വാഹനത്തിന് വേണ്ടി കൊടുക്കുന്നത്. അത് വേറെ കേടോ മറ്റുള്ള ഫെയിലോ കാര്യങ്ങളൊന്നുമല്ല, ഈ ഒരു വാഹനം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഇലക്ട്രിക് വാഹനം ഹ്യുണ്ടായി കമ്പനി പ്രൊമോട്ട് ചെയ്യുന്ന രീതിയാണത്.
അതെ,
വില കൂട്ടി പറഞ്ഞിട്ട് വില കുറക്കണ പരിപാടി ഒന്നുമല്ലല്ലോ.
അല്ല അല്ല,
വിറ്റുകൊണ്ടിരിക്കുന്ന ആ പ്രൈസിൽ നിന്നല്ലേ നമുക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നത്.
ഡിസ്കൗണ്ട് വരുന്നത്. അതെ
അപ്പൊ പരമാവധി ഈ ഒരു ഓഫറും കാര്യങ്ങളൊക്കെ എല്ലാവരും ഉപയോഗപ്പെടുത്തുക.
അതെ.
ഇതിപ്പോ ഏതൊക്കെ വേരിയന്റ് വരുന്നുണ്ട്?
ഇതിപ്പോൾ വരുമ്പോഴത്തേക്കും നമുക്ക് പ്രീമിയം എന്ന് പറഞ്ഞ ഒരു വേരിയന്റ് മാത്രമാണ് കൊനയിൽ വരുന്നത്.
ഒറ്റ വേരിയന്റ്.
അതെ അതെ, എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളുണ്ട്.
ഇതെല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഇതിലിപ്പോ എന്തൊക്കെയാണ് അഡീഷണൽ ആയിട്ട് എടുത്തു പറയാനുള്ള ഫീച്ചേഴ്സ്?
ഇതിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്കൊരു 39.2 കിലോ വാട്ടിന്റെ ബാറ്ററി പാക്കാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്.
ഈ ഒരു വാഹനം ഇപ്പൊ ഒറ്റ ചാർജിൽ നമുക്ക് എത്ര റേഞ്ച് പോവാം?
ഇതിന്റെ ARI certified range എന്ന് പറഞ്ഞാൽ 452 കിലോമീറ്റർ ആണ്.
കമ്പനി പറയുന്നത് 452. ഇനിയിപ്പോ അത്ര കിട്ടിയില്ലെങ്കിലും ഒരു 400 കിട്ടില്ലേ?
ARI certified ആണ് ഉറപ്പായിട്ടും. അതെ അതെ.
ഉറപ്പായിട്ട് 400 റേഞ്ച് കിട്ടില്ലേ? നമുക്കിപ്പോ ഇത് ഒരു ഫുൾ ചാർജ് ആക്കണമെങ്കിൽ എത്ര രൂപ ചെലവ് വരും?
അത് നമ്മളിപ്പോൾ വീട്ടിൽ ചാർജ് ചെയ്ത് ഫുൾ ചാർജ് ആക്കണമെങ്കിൽ നമുക്കൊരു 320 രൂപ ഒരു ചാർജിന്.
ഫുൾ ചാർജ് ആക്കാൻ 300 രൂപ.
ഫുൾ ചാർജ്. അതെ
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ 320 കിലോമീറ്റർ നമുക്ക് കിട്ടുകയാണെങ്കിൽ ഒരു കിലോമീറ്ററിന് 1 രൂപ വെച്ചിട്ട് അല്ലെ, അത്രേ ഉള്ളൂ.
അതെ അതെ,
കാരണം വലിയ രീതിയിൽ ഓട്ടവും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഹ്യുണ്ടായിയുടെ ഒരു ഇലക്ട്രിക് വാഹനമാണിത്.
ഇലക്ട്രിക് കാറാണ്
അതും സ്പെഷ്യൽ ഓഫർ 4 ലക്ഷം രൂപയുടെ ഓഫറും കാര്യങ്ങളുണ്ട്.
ഓഫർ ആയിരുന്നു.
അപ്പൊ കോൺടാക്ട് രണ്ട് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം.
ഓക്കെ
എന്താ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യട്ടെ. എന്താ രണ്ട് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, രണ്ട് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഫൈസിൽ കറക്റ്റ് ആയിട്ട് നമുക്ക് പറഞ്ഞു തരും അല്ലേ?
ഓക്കെ, അതെ അതെ, കമ്പനി ഓഫീസ് നമ്പർ.
ഇത് ഓഫീസ് നമ്പർ അല്ല നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു സമയ ലിമിറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, എപ്പോൾ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം.
ഇല്ല ഇല്ല, ഒന്നുമില്ല, എപ്പോഴും കോൺടാക്ട് ചെയ്യാം.
വാട്സപ്പ് നമ്പർ കൂടിയാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുപോലെയുള്ള വാഹനങ്ങളെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്.